എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
ആറാം തവണയും കൗൺസിലർ പദവിയിലേക്കുള്ള തയ്യാറെടുപ്പുമായി bjp സീനിയർ നേതാവ് ഗംഗാധരൻ. bjp ottapalam നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ ആദ്യഘട്ടം പൂർത്തീകരിച്ചപ്പോൾ ഇക്കുറിയും പാനലിന്റെ മുഖമായി എത്തിയത് സീനിയർ നേതാവായ ഗംഗാധരനാണ്. 5 തവണയാണ് ഗംഗാധരൻ ബിജെപിയുടെ പാനലിൽ മത്സരിച്ച് വിജയിച്ചത്. 2 തവണ പാലപ്പുറം തെരുവിൽ നിന്നും സോമേശ്വരം, ആപ്പേപ്പുറം, ചിനക്കത്തൂർക്കാവ് ഭാഗങ്ങളിൽ നിന്നും ഓരോ തവണയും bjp പാനലിൽ വിജയിച്ച് കൗൺസിലറായ ഗംഗാധരൻ ഇക്കുറി 14-ാം വാർഡിലാണ് മത്സരത്തിനിറങ്ങുന്നത്. 25 വർഷങ്ങളിലായി നിരവധി വികസന പ്രവർത്തനങ്ങൾ തന്നെ ജയിപ്പിച്ച വാർഡുകളിൽ ചെയ്യാൻ കഴിഞ്ഞതായും ജനങ്ങളുടെ അംഗീകാരമാണ് തന്റെ വിജയമെന്നും അദ്ദേഹം പറഞ്ഞു.
ottapalam നഗരസഭയിൽ ഏറ്റവും സീനിയർ മെമ്പറായ ഞാൻ 25 വർഷം പൂർത്തീകരിച്ച് 30-ാം വർഷത്തിലേക്ക് മത്സരരംഗത്ത് 14-ാം വാർഡിൽ നിന്നും മത്സരിക്കുകയാണ്. ഈ 25 വർഷക്കാലം ജനങ്ങളുടെ അംഗീകാരം നേടി ജനമനസ്സുകളിൽ എപ്പോഴും നിലനിൽക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ജനസ്വാധീനമാണ് എൻ്റെ കൈമുതൽ.
ജനങ്ങളുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് 25 വർഷത്തെ കൗൺസിലർ സ്ഥാനമെന്നും ചിനക്കത്തൂർക്കാവ് വാർഡിൽ 2.5 കോടി രൂപയുടെ വികസനം കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളതായും തുടർന്നും ജനങ്ങളോടൊപ്പം ഉണ്ടാവുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ജനങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നഗരസഭയായാലും ശരി, വില്ലേജ് ഓഫീസായാലും ശരി, താലൂക്ക് ഓഫീസായാലും ശരി, സദാസമയങ്ങളിൽ 24 മണിക്കൂറും അവരുടെ ഒപ്പം നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. ഈ അഞ്ച് വാർഡുകളിൽ ottapalam നഗരസഭയിൽ തന്നെ ഏറ്റവും കൂടുതൽ വികസനം കൊണ്ടുവന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അപ്പോൾ അവസാന നിമിഷത്ത് പാലപ്പുറം ചിനക്കത്തൂർ കാവാണ് 25-ാമത്തെ വർഷം ഞാൻ പൂർത്തീകരിച്ചത്. ആ വാർഡിൽ ഏകദേശം 2.5 കോടി രൂപയുടെ വികസനം എനിക്ക് ആ വാർഡിൽ കൊണ്ടുവരുവാൻ സാധിച്ചു. ഇനി വരുന്ന വാർഡുകളിലും എൻ്റെ പരമാവധി കഴിവ് ഉപയോഗിച്ച് എല്ലാ വികസനങ്ങൾക്കും ജനങ്ങളുടെ ഒപ്പം ഞാൻ ഉണ്ടാവുമെന്ന് ഇതിനാൽ അറിയിക്കുന്നു.
40 വർഷത്തിലധികമായി ഗംഗാധരൻ പൊതുപ്രവർത്തന രംഗത്ത് സജീവമായിട്ട്. പാലപ്പുറം സ്വദേശിയാണ് ഗംഗാധരൻ. തന്റെ 65-ാമത്തെ വയസ്സിലും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്ന ഗംഗാധരൻ തന്നെയാണ് നഗരസഭയിലെ ഏറ്റവും പ്രായം കൂടിയ ജനപ്രതിനിധിയും.